Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
രണ്ടാർകര പയ്യന നാഗപഞ്ചമൂർത്തി ക്ഷേത്രത്തിൽ വെച്ച് നിവേദ്യ സർപ്പപൂജകൾക്ക് തുടക്കമായി. കോന്നിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരി, കോന്നിശ്ശേരി സുദേവൻ എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് പൂജകൾ നടക്കുന്നത്.
ഭക്തിസാന്ദ്രമായാണ് രണ്ടാർക്കര പയ്യന ശ്രീധർമ്മശാസ്ത നാഗപഞ്ചമൂർത്തി ക്ഷേത്രത്തിലെ വെച്ച് നിവേദ്യ പൂജകളും സർപ്പപൂജകളും നടന്നത്. രാവിലെ 5:30-ന് ക്ഷേത്രത്തിൽ പൂജകൾ ആരംഭിച്ചു. പ്രഭാത പൂജകൾക്ക് ശേഷം നിവേദ്യ പൂജകളും സർപ്പത്തിന് നൂറും പാലും സർപ്പനിവേദ്യ പൂജകൾ എന്നിവയും ഉണ്ടായിരുന്നു. തുടർന്ന് വിശേഷാൽ ദീപാരാധനയും പ്രസാദ വിതരണവും നടന്നു. കോന്നശ്ശേരി പരമേശ്വരൻ നമ്പൂതിരി, കോന്നശ്ശേരി സുദേവൻ, കോന്നശ്ശേരി കൃഷ്ണദാസ് എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് പൂജകൾ നടന്നത്. ക്ഷേത്രനടയ്ക്കൽ പറവയ്ക്കുന്നതിനും സർപ്പത്തിന് നൂറും പാലും സമർപ്പിക്കുന്നതിനും സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു. പായസം, നിവേദ്യം, എണ്ണ, വിളക്ക്, എള്ളുതിരി, പുഷ്പാഞ്ജലി തുടങ്ങിയവ പ്രധാന വഴിപാടുകളാണ്. ഇതോടൊപ്പം മൂവാറ്റുപുഴ ജയൻ അജയൻ സഹോദരങ്ങളുടെ നാദസ്വര കച്ചേരിയും അരങ്ങേറി.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.